ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എഫെസ്യ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാനും കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവിൻ. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ സഭയോട് പറയുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാനും. അതുകൊണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ വചനം പറയുന്നത് ഇങ്ങനെയാണ്, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ, പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽപ്പാൻ കഴിയേണ്ടതിന്. അപ്പോൾ ആത്മാവ് ഇടപെടുകയാണ്. പിശാചിൻ്റെ കയ്യിൽ ഒത്തിരി തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങൾ എന്തെന്ന് അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടും അത്രേ. പോരാട്ടം ജീവിതത്തിനകത്ത് ശത്രുവായവൻ വിതയ്ക്കുമ്പോൾ, പിശാച് തന്ത്രങ്ങളായി മെനയുമ്പോൾ ആത്മാവ് പറയുകയാണ്, നിങ്ങൾ കർത്താവിലും കർത്താവിൻ്റെ അമിത ബലത്തിലും എന്ത് ചെയ്യണം? ശക്തിപ്പെടണം. എന്നിട്ടാണ് പറയുന്നത്, അതുകൊണ്ട് ദുർദിവസത്തിൽ എതിർത്ത് നിൽപ്പാനും. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് പ്രിയരെ, ഇതുപോലെ ഒത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജ് വരാറുണ്ട്. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത, അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ആകുലപ്പെടുന്ന വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. എന്നാൽ ആത്മാവ് പറയുകയാണ്, ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ കർത്താവിലും നമുക്ക് ദൈവം പകർന്ന അഭിഷേകത്തിനകത്തും ശക്തിപ്പെടാൻ റെഡിയായാൽ, ഒന്നുകൂടെ പറഞ്ഞാൽ ആ ദുർദിവസത്തിൽ ആ വിഷയത്തെ എതിർത്ത് നിൽപ്പാൻ റെഡിയായാൽ, അവിടെ വചനം പറയുന്നു, സകലതും സമാപിച്ചിട്ട് ഉറച്ചു നിൽപ്പാൻ കഴിയേണ്ടതിന്. അർത്ഥാൽ നമ്മുടെ ജീവിതത്തിനകത്ത് നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം ഒരു ദിവസം നിശ്ചയമായിട്ടും അവസാനിക്കും. നമ്മുടെ പ്രതിസന്ധികളൊക്കെ നമ്മളെ വിട്ട് മാറിപ്പോകും. എന്നാൽ ആ ദിവസത്തിലും വിശ്വസ്തതയോടെ വിശ്വാസത്തിനകത്ത് ഈ ക്രിസ്തുവിനെ പിൻപറ്റി അടിയുറച്ചു നിൽപ്പാൻ ആത്മാവ് സഭയോട് പറയുകയാണ്, ദൈവത്തിൻ്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവിൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ ഉടഞ്ഞു പോകാതെ, നമ്മൾ തകർന്നു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ വിശ്വാസത്തിനകത്ത് ഉറച്ചു നിന്നാൽ എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകുമ്പോഴും ഞാൻ ക്രിസ്തുവിലുണ്ടെന്ന് ധൈര്യത്തോടെ പറയാൻ, ഒന്നുകൂടെ പറഞ്ഞാൽ പ്രതികൂലങ്ങൾക്ക് നടുവിലും നിത്യതയെന്ന വലിയ ദർശനം ഉള്ളിലുള്ളൊരു മനുഷ്യൻ, എനിക്ക് ഉയരത്തിൽ ഒരു ഭവനം പണി നടക്കുന്നുണ്ട്, അവിടേക്ക് പോകാൻ ഞാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞ് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ, ഉറച്ചു നിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.